അടിമാലിയിൽ നിന്ന് നോക്കുമ്പം എത്ര സുന്ദരമാണ് നോക്കി. അടിമാലിക്ക് ചേർന്ന് ഒരു വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. എന്റെ കൂമ്പമ്പാറ മൊട്ടക്കുന്ന് കണ്ടോ? നല്ല രസമില്ല കാണാൻ, മഞ്ഞ് പെയ്തിറങ്ങുന്ന കണ്ടോ? മൂന്നാറിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സാണ്. ഇപ്പം അടിമാലിയിൽ നിന്ന് വന്ന് കുറച്ച് നേരം കിടന്നിട്ട് പോകും.
munnar,thiruvananthapuram ഒരു മണിക്കെടുക്കുന്ന വണ്ടി, ഒന്ന് പി എമ്മിന് എടുക്കുന്ന വണ്ടി ഒന്ന് അമ്പതാകുമ്പം അടിമാലിയിലും ഒമ്പത് മുപ്പതാകുമ്പം തിരുവനന്തപുരത്തും എത്തുന്നു. മൂന്നാർ അടിമാലി കോതമംഗലം മൂവാറ്റുപുഴ വഴി കോട്ടയം ചങ്ങനാശ്ശേരി വെഞ്ഞാറമൂട് തിരുവനന്തപുരം.
നമ്മുടെ തിരുവനന്തപുരത്തോട്ട് പോകുന്ന വണ്ടി ഇപ്പം മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ വന്നേ. അതാണ് നമ്മൾ കാണുന്നത്, ബസ് സ്റ്റാൻഡിലാണ് ഇപ്പം നമ്മൾ. നമ്മൾ മൂന്നാറിൽ നിന്ന് വന്ന ബസ് തിരുവല്ല സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ബസ് പോകുന്നത്. നമ്മൾ തമ്പാനൂർ ഇവിടെ എത്തി. ഇത് തമ്പാനൂർ. അങ്ങനെ നമ്മുടെ നമ്മൾ തമ്പാനൂരെത്തി. ഇപ്പം നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്.
എനിക്ക് നൂറുണ്ട്.